സിനിമയിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന പുതിയ തലമുറയുണ്ടല്ലോ, നിങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു തലമുറയാണ്.
അതെ അതെ,
നിങ്ങൾക്ക് ചില അനുഭവങ്ങളുണ്ടാവും.
ഉണ്ട്.
ഇത് സിനിമ നിങ്ങളുടെ നല്ല അനുഭവങ്ങളായിരുന്നോ, അതല്ല ഇനിയുള്ളവരോട് വരരുതെന്ന് പറയത്തക്ക രീതിയിലുള്ള അനുഭവങ്ങളാണോ? എന്തായിരുന്നു നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് വരുന്നവരോട്?
എനിക്ക് നല്ല അനുഭവങ്ങളല്ല ഉണ്ടായിട്ടുള്ളത്. ഇനി വരാൻ പോകുന്ന കുട്ടികളോടും ഇപ്പോൾ ഉള്ള അപകടങ്ങളൊന്നും പറ്റാത്ത കുട്ടികളോടും എനിക്ക് പറയാനുള്ളത്, സിനിമയിലുള്ള ആൾക്കാരെ ഒന്നും വിശ്വസിക്കാൻ കൊള്ളൂല.
അപ്പോൾ വരാനുള്ളവർ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക.
ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. ഇതെന്ന് പറയുന്നത് ഒരു മാഫിയ സംഘം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ചില ബർമുഡ ട്രയാങ്കിളിൽ കൈരളി കപ്പൽ പെട്ടതുപോലെ പെടാൻ സാധ്യതയുണ്ട്. നമ്മൾ ഞാൻ പെട്ടുപോയി, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. എൻ്റെ അനുഭവം വെച്ചിട്ട് ഞാൻ പറയുന്നു. ഒരപകടം പറ്റും, ഒരപകടം പറ്റി എനിക്ക്. അതിൻ്റെ അനുഭവത്തിൽ ഞാൻ പറയുകയാണ്, മറ്റുള്ള കുട്ടികൾ വളരെ ശ്രദ്ധിച്ച് നിൽക്കണം.